എൻ്റെ അച്ഛനും വലിയച്ഛനൊക്കെ അച്ചമ്മ ഉണ്ടാക്കുന്ന മുട്ടക്കറിയെ പറ്റി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മുട്ട പൊട്ടിച്ചൊഴിച്ച് അമ്മ ഉണ്ടാക്കുന്ന മുട്ടക്കറിക്ക് നല്ല രുചിയായിരുന്നു എന്ന്. പക്ഷേ എൻ്റെ അമ്മ കൂടുതലും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് മുട്ട പുഴുങ്ങി ചേർത്തിട്ടുള്ള മുട്ടക്കറിയാണ് കേട്ടോ. അന്നും ഇന്നും ഞങ്ങൾക്കിഷ്ടം അതിനോടായിരുന്നു. പക്ഷേ ഇപ്പം അല്ലറ ചില്ലറ ചെറിയ ഇഷ്ടങ്ങളൊക്കെ ഈ മുട്ടക്കറിയോട് തോന്നി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിഷ്ടമില്ലാത്ത പലതും ഇപ്പം നമ്മുടെ ഇഷ്ടങ്ങളെ പിടിച്ച് പറ്റാറില്ലേ? അതുപോലെ എൻ്റെ ഇഷ്ടങ്ങളെ പിടിച്ച് പറ്റിയ ഒരു മുട്ടക്കറിയാണിത്. വീട്ടിലാട്ടിയ വെളിച്ചെണ്ണയിൽ സവോള അരിഞ്ഞ് ചേർത്ത് ചതച്ച ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നന്നായി മൂത്ത് വരുമ്പോൾ അതിലോട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് അത് നല്ല മൂത്തൊരു മണം വരുമ്പോൾ അതിലോട്ട് തക്കാളി അരിഞ്ഞ് ചേർത്ത് തക്കാളി നന്നായിട്ടങ്ങ് വഴറ്റി വരുമ്പോൾ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് അത് നന്നായി അങ്ങ് തിളയ്ക്കുമ്പോൾ ഓരോരോ മുട്ടയിട്ട് അങ്ങ് ഒഴിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. മുട്ട പുഴുങ്ങണ്ട, തോല് കളയണ്ട, എന്തൊരു ഈസിയാണല്ലേ. കൂടെ കല്ലിച്ചുട്ട നല്ല മൊരിഞ്ഞ ദോശയോ അപ്പമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്ത് വേണം? എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ആ കറി നല്ലതാ, എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഈ പലഹാരം നല്ലതാന്ന് പറയാത്ത ഒരു മക്കളും ഉണ്ടാവില്ല അല്ലേ? ഇപ്പം നിങ്ങളുടെ അമ്മമാരുണ്ടാക്കുന്ന ഏത് ഫുഡാണ് നിങ്ങളുടെ ഓർമ്മയിൽ വന്നതെന്ന് പറയാമോ? ഏ?